എല്ലാവർക്കും നമസ്കാരം. ഒരു ചേച്ചി എഴുതി അയച്ചു തന്ന കൃഷ്ണാനുഭവമാണ്. വായിക്കുമ്പോൾ ചിലപ്പം കുറച്ചൊന്ന് സ്ലോ ആയേക്കാം. എങ്കിലും ഈ കൃഷ്ണാനുഭവത്തിൽ രണ്ട് അനുഭവങ്ങൾ പറയുന്നുണ്ട്. ആ അനുഭവം കേൾക്കുന്നതിലുപരി എനിക്ക് അതിൽ ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ പല വീടുകളിലും നമ്മുടെ സഹോദരിമാരും അമ്മമാരൊക്കെ ഇപ്പോഴും പല രീതിയിലുള്ള മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ള ഒരു സത്യമാണല്ലേ. അപ്പം ഇത് കേട്ടപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുള്ള ചേച്ചിയാണ്. എങ്കിലും ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള ചില ചില വിഷമങ്ങൾ എനിക്കതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം. ഹരേ കൃഷ്ണ, നമസ്കാരം സാർ. എൻ്റെ പേര്, ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ പേര് പറയുന്നില്ല. തമിഴ്നാടിനടുത്ത് സ്വദേശം, സ്വദേശം കേരളമാണ്. ആദ്യം മാപ്പ് ചോദിക്കുന്നു എൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ വൈകിയതിന്. ഒന്ന് രണ്ട് വർഷമായി ഭഗവാൻ കൂടെ തന്നെയുണ്ട്. ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത് സ്വസ്തികയിലൂടെയാണ്. പിന്നീട് ത്രിമധുരത്തിലൂടെയുമൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അനുഭവങ്ങൾ നിരവധിയാണ്. എവിടുന്ന് തുടങ്ങണമെന്നറിയില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ എൻ്റെ ഫാമിലിയിൽ എന്തു ചെയ്താലും കുറ്റം മാത്രം പറയുന്നവരാണ്. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ടാണ് ഭഗവാനിലേക്ക് അടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കുറ്റങ്ങളും കുറവുകളും പറയുന്നവരുടെ മുൻപിൽ എനിക്ക് തളരാതെ പിടിച്ചു നിൽക്കാൻ പറ്റി. ഇനി അനുഭവങ്ങളിലേക്ക് കടക്കാം. ഒരു വർഷം മുൻപ് എൻ്റെ ചെറിയച്ഛൻ മരിച്ചു. ആ വിവരം എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ ദിവസം എനിക്ക് പോവാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് പോവാൻ ട്രെയിൻ ടിക്കറ്റ് ശരിയായത്. ഹസ്ബൻഡ് വന്നില്ല. ഞങ്ങളെ ഞാനും മോനും സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ ഹസ്ബൻഡ് വന്നു. എല്ലാം ഒരുക്കി വെച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുവാൻ കുറച്ച് വൈകി. എങ്ങനെയെങ്കിലും നാൽപ്പത് മിനിറ്റ് എടുക്കും ഡ്രൈവ് ചെയ്തെത്താൻ, സ്റ്റേഷനിലെത്താൻ. വീട്ടിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് ലേറ്റായി. ഫുൾ ട്രാഫിക്കും. സ്റ്റേഷനിലെത്തുമ്പോൾ ട്രെയിൻ പോവേണ്ട സമയം കഴിഞ്ഞിരുന്നു. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി. എങ്ങനെയാ ഞാൻ സ്റ്റേഷനിലൂടെ ഓടിയതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ആദ്യം കണ്ട ഒരു ടി ടിയോട് ചോദിച്ചു, ഈ ട്രെയിൻ പോയോ എന്ന്. അപ്പോൾ ടി ടി പറഞ്ഞു, അത് രണ്ട് മിനിറ്റ് ലേറ്റ് ആയല്ലോ എന്ന്. എനിക്കുണ്ടായ ആശ്വാസം എത്രയാണെന്നറിയില്ല. ഞാൻ ഭഗവാനെ അത്ര പോലും വിളിച്ചിരുന്നു. ആ ഭഗവാനാണ് എനിക്ക് ലേറ്റാക്കിയത് എന്ന് എന്തുകൊണ്ടും എനിക്ക് പറയാൻ സാധിക്കും. തൃമധുരം കേൾക്കാൻ തുടങ്ങിയപ്പോഴുള്ള ഇനി അനുഭവമാണ് ഇനി പറയുന്നത്. എൻ്റെ മാതാപിതാക്കൾ പ്രായമായവരും അസുഖമുള്ളവരുമാണ്. എന്നും എൻ്റെ മാതാപിതാക്കളോട് ഫോണിൽ സംസാരിക്കാറുണ്ട്. ഒരു ദിവസം സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛന് വയ്യ എന്ന് പറഞ്ഞു. ഡോക്ടറെ കാണിച്ചിട്ടും പനി കുറയുന്നില്ല എന്ന് പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും കണ്ടീഷൻ മോശമായി വന്നു. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോവാനും പറ്റുന്നില്ല. ഹസ്ബൻഡ് അത്ര സപ്പോർട്ടിംഗ് അല്ല. ഞാൻ ത്രിമധുരത്തിൽ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ കേൾക്കാനും ഭഗവാനോട് പ്രാർത്ഥിക്കാനും തുടങ്ങി. എൻ്റെ ചേച്ചിക്കാണെങ്കിൽ പക്ഷേ കുറച്ച് ദിവസമായിട്ട് ചേച്ചിക്കും ഓടിയെത്താൻ പറ്റാത്ത അവസ്ഥ, അസുഖമാണ്. വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എന്താ ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മനസ്സ് വിഷമിച്ച് ഭഗവാനെ വിളിക്കാൻ തുടങ്ങി. ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചിക്ക് എന്തോ ആ ദിവസം പെട്ടെന്നൊരു ഉൾവിളി, അച്ഛനെ കാണണമെന്ന്. വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയുള്ളൂ.
ദിവസവും വരെ ആ ദിവസം വരെ വയ്യാതായിരുന്ന ചേച്ചി ആ ദിവസം ഉച്ചയായപ്പോൾ ഓക്കെ ആയി. പെട്ടെന്ന് ചേച്ചി പുറപ്പെട്ടു അച്ഛനെ കാണാൻ വന്നു. ഓക്കെ ആയിട്ട് പെട്ടെന്ന് ചേച്ചി പുറപ്പെട്ട് അച്ഛനെ കണ്ട് വന്ന് എത്തിയപ്പോൾ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ഉടനെ തന്നെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഉടൻ ഐ സിയുലേക്ക് മാറ്റുകയും അവിടുന്ന് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇത് കേട്ടത് എനിക്കാണെങ്കിൽ ഇവിടെ ഒരു സ്വസ്ഥതയില്ല, നിൽപ്പുറയ്ക്കുന്നതുമില്ല. പിറ്റേന്ന് ഉടനെ കിട്ടിയ ടിക്കറ്റിൽ ഞാനും മോനും പുറപ്പെട്ടു. ഈ സമയത്തും ഹസ്ബൻഡിൻ്റെ ആൾക്കാർ ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു. പിറ്റേ ദിവസം തന്നെ പോകുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു. ഞാനാണ് പ്രാർത്ഥനയിൽ ഉരുകി ഉരുകി പ്രാർത്ഥിക്കുകയാണ്. ആംബുലൻസിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആംബുലൻസ് ഒന്ന് സ്ലോ ആയി. ഞങ്ങൾക്ക് വേണ്ടി ഒരു ബസ് ഞങ്ങളുടെ ഓവർടേക്ക് ചെയ്തു. ആ ബസ്സിൽ മുഴുവൻ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രങ്ങളായിരുന്നു. ഞങ്ങളെ മറികടന്ന് ആ ബസ് പോയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു ഒരു പോസിറ്റീവ് എനർജി എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അന്നേരം എൻ്റെ മുമ്പിലെത്തി. ഹോസ്പിറ്റലിലെത്തി നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് ദിവസം അഡ്മിറ്റ് ചെയ്ത് ഭേദമായി അച്ഛൻ വന്നു. എന്തൊരു സന്തോഷമുള്ള അവസ്ഥയായിരുന്നെന്നറിയോ? ഭഗവാൻ എല്ലാ പ്രതിസന്ധികളിലും കൂടെ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മെയ്യിൽ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഗുരുവായൂരിൽ പോയി രണ്ട് മണിക്കൂർ ക്യൂ നിന്നു ഭഗവാനെ കണ്ടു. ശ്രീ ശീവേലി കണ്ടു, തൃപ്പുക കണ്ടു, ചുറ്റുവിളക്ക് കണ്ടു, നെയ്വിളക്ക് വെക്കാൻ പറ്റി, എല്ലാം തൃപ്തിയായി. ഭഗവാൻ കൂടെയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചെറിയ അനുഭവം കുറച്ചു മുൻപ് എൻ്റെ ജീവിതത്തിലുണ്ടായി. എനിക്ക് നല്ല പനി വന്നു, ഛർദിയും ആകെ അവശയായി. രണ്ട് മൂന്ന് ദിവസമായിട്ട് മാറുന്നില്ല. ഹസ്ബൻഡ് ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എന്ന് പറയുന്നവർ അവരും അതേപോലെ അങ്ങനെ തന്നെ. എനിക്കാണെങ്കിൽ അവർ പറയുന്നതിനപ്പുറം ചെയ്യാനും പറ്റുന്നില്ല, തനിയെ ഡോക്ടറുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അടുത്ത വീട്ടിലെ ആൻറ്റി വന്ന് എന്നെ കണ്ടപ്പോൾ ആൻറ്റിക്ക് തോന്നി തീരെ സുഖമില്ല എന്ന്. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഞാൻ വരാം നിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നു. തക്ക സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടി കിട്ടിയത് കൊണ്ട് കാര്യങ്ങൾ വഷളാവാതെ മാറി. ഞാൻ എത്രയോ പേർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായിച്ചിട്ടുണ്ട്. ഞാൻ വയ്യാതായപ്പോൾ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ എനിക്ക് ആരുമില്ലല്ലോ ഒന്ന് സഹായിക്കാനെന്ന്. അപ്പോഴാണ് ആൻറ്റിയുടെ വരവ്. അത് ഭഗവാൻ അവർക്ക് തോന്നിപ്പിച്ചതാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അനുഭവങ്ങൾ പറയാൻ വൈകിയതിന് മാപ്പ് പറയാണ്. അനുഭവങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോഴെങ്കിലും. എന്താണല്ലേ, നമുക്ക് കഷ്ടപ്പെടുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടാവും. നമ്മളെ സഹായിക്കേണ്ടവർ നമ്മളെ നെഗ്ന നെഗ്ലക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിക്കുക അല്ലേ. അപ്പോൾ അങ്ങനെയാണ് പല വീടുകളിലും നമ്മളറിയാതെ ഇരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ അനുഭവം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, എല്ലാവരിലേക്കും എത്തിക്കുക. ഹരേ കൃഷ്ണ.